ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കൊള്ളിക്കിഴങ്ങ് ഇഷ്ടുവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. വൈകുന്നേരത്തെ ചായയുടെ കടിക്കൊക്കെ പറ്റിയ ഒരു ഇഷ്ടമാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മലയാളികൾക്ക് കൊള്ളിക്കിഴങ്ങ് കഴിക്കാത്ത മലയാളികളില്ലല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ നമുക്ക് ഈ ഇഷ്ടം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. കൊള്ളിക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു 3/4 കിലോത്തോളം കൊള്ളി എടുത്തിട്ടുണ്ട്. കൊള്ളി, കപ്പ, പൂള എന്നൊക്കെ പറയും. ഇതിനെ ഞങ്ങൾ കൊള്ളിക്കിഴങ്ങെന്നാണ് പറയണത്. ഇത് ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയെടുത്തേക്കണേണ്. വീണ്ടും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. കിഴങ്ങിപ്പോൾ മുഴുവനായിട്ട് ഞാനൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വല്ലാണ്ട് ഞാൻ വേവിക്കില്ല. ഒന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇതിലത്തെ വെള്ളം ഊറ്റി കളയണം. എന്നിട്ട് പിന്നെ വീണ്ടും വേറെ ചൂടുവെള്ളം ഒഴിച്ചങ്ങായിട്ടാണ് ഞാൻ വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിലുള്ള കട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. നോക്കിയ കിഴങ്ങ് ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരുവിധം ചെറുതായിട്ടൊന്ന് വെന്തും വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം അങ്ങോട്ട് മാറ്റുകയാണ്, ഇതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. എന്നിട്ട് വേറെ തിളച്ച വെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകും. അപ്പോൾ അതിലുള്ള കട്ട് പോയിക്കോളും. ഈ വെള്ളം ഫസ്റ്റത്തെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളം കളഞ്ഞിട്ട് വേറെ തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ അതിലുള്ള കട്ട് പോയിക്കോളും. അതിന് വേണ്ടിയാണ്. അപ്പം ഞാനിതൊന്ന് മാറ്റിയിട്ട് വരാം. ഇപ്പം ഞാൻ വെള്ളം ഊറ്റിയിട്ട് ഞാൻ കിഴങ്ങ് മാത്രമായിട്ട് വെച്ചേക്കാണ്. ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കണം. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്നും കൂടി വെന്ത് വരാനുണ്ട്. അപ്പം അതിനനുസരിച്ച് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പച്ചവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മുളക് ചേർക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഇപ്പോൾ 3 എണ്ണം ചേർത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാനും കൂടിയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാനും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അയാ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ എല്ലായിടത്തും ആവണ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വേവണുണ്ട് കേട്ടോ ഈ കൊള്ളിക്കിഴങ്ങ്, പെട്ടെന്ന് തന്നെ ആവണുണ്ട്. അപ്പം നമുക്കൊരു ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം.
ഇപ്പോൾ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേവണ കൊള്ളിയാർന്നിട്ടത്. ഇനി നമുക്കിത് എനിക്ക് കാച്ചി ഒഴിക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും ഒരു 3-4 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യട്ടെ. ഞാൻ നേരത്തെ പച്ചമുളക് ഇട്ട് വേവിച്ചിട്ടുണ്ട് കിഴങ്ങ്. അപ്പം അതിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. കിഴങ്ങ് കാച്ചാൻ വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ കൊള്ളിക്കിഴങ്ങൊക്കെ അല്ലേ, ഒരു നാടൻ സംഭവമല്ലേ ഇതൊക്കെ. അപ്പം വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ നോക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/2 സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തെടുക്കാം. ഇനി നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി മുളകിൻ്റെ വെളുത്തുള്ളി മിക്സിൻ്റെ ഒക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് കടിക്ക് നല്ലതാണത്. പിന്നെ കിഴങ്ങ് ഇഷ്ടമില്ലാത്ത മലയാളികളില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതല്ലേ. കിഴങ്ങുകൊണ്ട് പല പല വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഒരുപാട് റെസിപ്പി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പല ഇതിലും ഞാൻ കിഴങ്ങ് വെച്ച് തന്നെ. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കിഴങ്ങിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് അതിൽ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഉള്ളിയും മുളകൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. എന്താ നല്ല മൂത്ത മണം വരുന്നുണ്ട്. നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ കൊള്ളിക്കിഴങ്ങ് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കും.
ഞാൻ പിന്നെ ഉള്ളിമുളകും ചതച്ചിട്ട് വഴറ്റണേൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അത് കാരണം പിന്നെ ഞാൻ ഇതിൽ ചേർക്കാത്തതാണ്. നമുക്കിത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ തിളപ്പിച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുക്കറിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് വരുന്ന കൊള്ളിക്കിഴങ്ങാണിത്. അപ്പം ഇത്രയുള്ളൂ പരിപാടി. ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട് കണ്ട. നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.